പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. ചന്ദ്രനിലെ പൂച്ചകൾ ഈ കഥ കേൾക്കൂ. വിവര സാങ്കേതിക വിദ്യ ഏറ്റവും ഉയർന്ന നിലയിലെത്തിയ രണ്ടായിരത്തി ഒരുന്നൂറ്റി അമ്പത്തിയഞ്ച് മനുഷ്യർ ചന്ദ്രനിലും ചൊവ്വയിലും മറ്റ് ഗ്രഹങ്ങളിലും കുടിയേറി പാർത്തു കഴിഞ്ഞിരിക്കുന്നു. മനുഷ്യർക്കൊപ്പം പൂച്ചകളെ മാത്രമാണ് കൊണ്ടുപോയത്. പൂച്ചകൾ അവിടെ സാങ്കേതികവിദ്യാ പരിശീലനത്തിൻ്റെ കേന്ദ്രങ്ങളിൽ വിലസി. ഒരു ദിവസം ആസ്ട്രോ എന്ന കുസൃതി പൂച്ച തൻ്റെ ഉടമയായ ഡോക്ടർ സോഫിയ ലോറൻസിൻ്റെ പരീക്ഷണശാലയിലെത്തി. അവിടെ ലേസർ രശ്മികൾ വഴി സന്ദേശങ്ങൾ കൈമാറുന്നത് നോക്കിയിരുന്ന ആസ്ട്രോ ഒരു സന്ദേശം അബദ്ധവശാൽ മറ്റൊരു ഗ്രഹത്തിലുള്ള പൂച്ചയ്ക്ക് അയച്ചു. ആ പൂച്ച അതിലും കുസൃതിയായിരുന്നു. നമ്മുടെ രണ്ടാമത്തെ പൂച്ച മറ്റു പൂച്ചകൾക്ക് ഈ സന്ദേശം ലേസർ വഴി അയച്ചു. സന്ദേശം നിറഞ്ഞ വീഡിയോ കണ്ട പൂച്ചകൾ ഉറക്കെ പൊട്ടിച്ചിരിച്ചു. അത് ചന്ദ്രനിലും ചൊവ്വയിലും മറ്റ് ഗ്രഹങ്ങളിലുമുള്ള പൂച്ചകൾക്ക് കൈമാറി. അവിടെല്ലാം മനുഷ്യരും മനുഷ്യർക്കൊപ്പം പൂച്ചകളുമുണ്ടെന്ന് പറയേണ്ടതില്ലല്ലോ. ഇങ്ങനെ സാങ്കേതിക വിദ്യ വളർന്നത് അബദ്ധത്തിൽ മറ്റ് ഗ്രഹങ്ങളിലും സന്ദേശമായെത്തി. ദിവസങ്ങൾ കടന്നുപോയി. ശാസ്ത്രജ്ഞന്മാർ അത്ഭുതപ്പെട്ടു. തങ്ങളുടെ കണ്ടുപിടുത്തം ഇതാ ലോകത്തിന് മാത്രമല്ല മറ്റ് ഗ്രഹങ്ങൾക്കും മാതൃകയായിരിക്കുന്നു. ഭൂമിയിലുള്ള ശാസ്ത്രജ്ഞർ അത്ഭുതപ്പെട്ടു. ഹോ, സാങ്കേതികവിദ്യ എത്ര വലുതായി! ചന്ദ്രനിലെ പൂച്ചയ്ക്ക് വരെ സന്ദേശം അയക്കാനുള്ള കഴിവുണ്ടല്ലോ. അവർ പരസ്പരം പുകഴ്ത്തി. അതെ, മനുഷ്യനോടൊപ്പം പൂച്ചകളും വിവരക്കൈമാറ്റത്തിൽ പങ്കാളികളായി. ആസ്ട്രോ ഏറ്റവും ബുദ്ധിമതിയായ പൂച്ച എന്ന പുരസ്കാരം നേടി ഞെളിഞ്ഞിരുന്നു. അവളുടെ ചിത്രങ്ങൾ കൂട്ടുകാർക്ക് നിമിഷ നേരം കൊണ്ട് ലേസർ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് അയച്ചു കൊടുക്കുകയും ചെയ്തു.